കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്നലെ മൊത്തം ട്രാവലിങ്ങിലായിരുന്നു. എനിക്ക് പാലക്കാട് ഓഫീസിൽ ഇന്ന് കൺസൾട്ടിംഗ് ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയും സമയം നല്ല തിരക്കായിരുന്നു, കൺസൾട്ടിങ്ങിലായിരുന്നു. ഞാനിപ്പോൾ 5 മണിക്കാണ് ആഹാരം കഴിച്ചത്. നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു. ഒത്തിരി പേര് പ്രതീക്ഷിക്കാതെ വന്നു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ പാലക്കാട് നല്ല മഴയായിരുന്നു. ഇന്നിവിടെ മഴ ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഇന്നലെ മുതലേ എനിക്ക് നിരവധി കോളുകൾ വരുന്നു, നിരവധി വാട്സപ്പ് മെസ്സേജുകൾ വരുന്നു. ഓൺ മിസ്റ്റർ അർജുൻ, അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ എന്ത് സംഭവിച്ചു, അർജുൻ എന്ത് സംഭവിച്ചു. അപ്പോൾ അവരെ എന്നെ വിശ്വസിക്കുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ പിന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ട്രാവലിങ്ങിലായതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് രാവിലെ കൺസൾട്ടിങ്ങിലായിരുന്നു. അതും എല്ലാം കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. സ്വാഭാവികമായിട്ട് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത് നിരന്തരമായിട്ട് ഇനി സാറിനെ കൊണ്ടേ അത് പറയാൻ പറ്റുള്ളൂ, സാറത് പറയണം. എന്താണ് ജ്യോതിഷശാസ്ത്രം? ഞങ്ങൾ വിശ്വാസികൾക്ക് ആ ശാസ്ത്രത്തിൽ കാണുന്നതാണ് വിശ്വാസം. ജോയുടെ കാര്യം സാറ് പറഞ്ഞു, അതിനകത്ത് സാർ ഒരു സൊല്യൂഷനും കൂടെ പറഞ്ഞു, വാട്ടർ പമ്പിങ് ചെയ്യണമെന്ന്. അങ്ങനെ 2 ലക്ഷം ലിറ്ററോളം വെള്ളം പമ്പ് ചെയ്തു. പിറ്റേ ദിവസം ജോയുടെ ജഡം കിട്ടിയിരുന്നു. അതുപോലെ അർജുനെ കുറിച്ച് സാറ് പറയണം എന്ന് എല്ലാ പേരും പറഞ്ഞു. അപ്പം ജ്യോതിഷ ശാസ്ത്രപ്രകാരം പിന്നെ എനിക്കത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടേ പ്രശ്നം വയ്ക്കേണ്ടതൊക്കെ ഒരു അവസ്ഥയിലേക്ക് വരുന്നു. പിന്നെ പോരാത്തതുകൊണ്ട് ആ സ്ഥലം കർണാടകയിലാണ്, കേരളത്തിലല്ല. ജോയുടേത് തിരുവനന്തപുരത്തായിരുന്നു, ഇപ്പോൾ കർണാടകയിലായിരുന്നു. പിന്നെ അർജുന്റെ ഫോട്ടോ അത് ഞാൻ മനസ്സിലാക്കിയത് വെച്ച് അദ്ദേഹം നല്ല ടാലൻ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവനുമായ ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ ആങ്കുല ലക്ഷണശാസ്ത്രം വെച്ച് മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ആ സ്ഥലം പ്രകൃതിയുടെ ഭൂപ്രകൃതി അത് മനസ്സിലാക്കി. സ്വാഭാവികമായിട്ട് ജ്യോതിഷത്തിൽ പിന്നെ പ്രശ്നശാസ്ത്രം എന്നുണ്ട്. അതായത് പ്രശ്നം വയ്ക്കാം നമുക്ക്, അല്ലാതെ വേറെ അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്തോ ജനിച്ച സമയമോ കാര്യമൊന്നും തന്നെ ഇല്ല. അപ്രകാരം നമുക്ക് ഒരു പ്രശ്ന നിർണയം നടത്താം. അങ്ങനെ പ്രശ്ന നിർണയം നടത്തുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിൽ പറയുന്നത്. ആ പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മൾ എന്ത് കണ്ടു അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് ആ വണ്ടി കണ്ടെത്തിയാലും വണ്ടിക്കുള്ളിൽ ഒരുപക്ഷെ അർജുൻ കണ്ടില്ല എന്ന് വരും. കാരണം അതിനകത്ത് പ്രശ്നം വയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വണ്ടിയിൽ അർജുൻ ഇരിക്കുന്ന സമയത്തായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ ഇത് വന്നത്. മണ്ണ് ഇടിഞ്ഞു വരണ കണ്ടുകൊണ്ട് അർജുൻ ഒരുപക്ഷെ രക്ഷപ്പെടുന്ന ഒരു ടെൻഡൻസി, അർജുൻ ആ വണ്ടിയിലിരുന്നാൽ വണ്ടിയെ മൂടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പുറത്തൂടെ വെളിയിലേക്ക് സഞ്ചരിക്കണമെന്ന് അർജുൻ ഒരു വേഗത അല്ലെങ്കിൽ നല്ല സ്മാർട്ടായിട്ടുള്ള ഫാസ്റ്റായിട്ട് IQ കൂടിയ ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് എസ്കേപ്പ് ചെയ്യാനേ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പുറത്ത് ചാടിക്കാണും. അപ്പോഴത്തേക്ക് ആ വണ്ടിയിലേക്ക് മാത്രമല്ല മൊത്തത്തിലേക്ക് മണ്ണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് കാണും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അർജുൻ മണ്ണിൽ പെട്ടുപോയി കാണും. ആ മണ്ണിൻ്റെ ഇടയിൽ ആണ്, അല്ലാതെ ലോറിക്കകത്തായിരിക്കില്ല അർജുൻ. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ബെല്ലടിച്ചിട്ടും മൊബൈലും വണ്ടി ഓഫ് ചെയ്യാൻ മറന്ന് ഓഫ് ചെയ്യുന്ന മുമ്പേ തന്നെ ചാടിക്കാണും. അതാണ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നതും. പിന്നെ വന്നിട്ട് മൊബൈൽ ഫോൺ വണ്ടിക്കകത്തായി കാണും. അതുകൊണ്ടാണ് ആ മൊബൈൽ റിങ് ചെയ്തിട്ടും ആരും മൊബൈൽ എടുക്കാൻ പറ്റാത്തത്. അർജുൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അർജുൻ ആ മൊബൈൽ എടുക്കും. സ്വാഭാവികമായിട്ട് അർജുൻ്റെ കാര്യത്തെ സംബന്ധിച്ചോളം അർജുൻ്റെ ആ ഒരു സമയം കഴിഞ്ഞു പോയി. ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 3 മണിക്കൂറോളം അർജുൻ ആ പൊരുതി കാണണം. പക്ഷേ ആരും സഹായത്തിന് എത്തിയില്ല. അപ്രകാരം അർജുന് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ ഇനി തിരികെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. ജീവനോടെ തിരികെ വരാനുള്ള ചാൻസ് കുറവായിട്ടാണ് കാണുന്നത്. അപ്പം സത്യം പറയാതെ ഇരിക്കാൻ പറ്റില്ല, ശാസ്ത്രത്തിൽ കണ്ടത് പറയണം. അർജുൻ്റെ കുടുംബം ആകാംക്ഷയിലൂടെയാണ് പ്രതീക്ഷയിലൂടെ ആണെങ്കിൽ പോലും ഇതൊരു ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്നത് പ്രശ്നവശാൽ കാണുന്നത് പറയുക, ഇന്നല്ലെങ്കിൽ നാളെ അത് പറയുക എന്നുള്ളതാണ്. നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ചലനമറ്റ ശരീരം എന്നുള്ള രീതിയിലാണ് പ്രശ്നശാസ്ത്രത്തിൽ കാണുന്നത്. അഷ്ടമാധിപൻ അങ്ങനെയാണ് കാണുന്നത്, അഷ്ടമഭാവത്തിലാണ് കാണുന്നത്. പക്ഷെ ആ ലോറിയുടെയോ അതിൻ്റെ അടുത്തുള്ള, അതായത് ഒരു ആ പ്രവാഹ കേന്ദ്രത്തിൽ നിന്ന്, അതായത് മണ്ണിടിച്ചിലിൻ്റെ പ്രവാഹ കേന്ദ്രത്തിൽ നിന്ന് ഈ ലോറിയുടെ ഒരു 20 ചരം അതിനകത്ത് കാണും. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 സ്ക്വയർ ഫീറ്റ് അങ്ങനെ വരും. 100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചതുരം വെച്ച് ഒരു 20 സ്ക്വയർ ഫീറ്റ്, അതായത് 2000 സ്ക്വയർ ഫീറ്റിനുള്ളിൽ തന്നെ അർജുനൻ ഭൂമിക്കടിയിൽ ഉണ്ട്, മണ്ണിനടിയിൽ ഉണ്ട്. അങ്ങനെയാണ് പ്രശ്നവശാൽ കാണുന്നത്. ഇങ്ങനെ തന്നെ ആയിരിക്കണം സംഭവിച്ചത്. അതിയായ ദുഃഖമുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ ജോയിയുടേത് തന്നെ നമ്മൾ പറയുമ്പോൾ അത് പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പ്രയാസമുണ്ട്, മനസ്സിന് ഒരുപാട് പ്രയാസം ഉള്ളതാണ്. ആ കുടുംബത്തിൻ്റെ പ്രയാസത്തോട് ഞാനും പങ്കുചേരുന്നു. ഞാനും പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഇനി മിറാക്കിൾ സംഭവിച്ചിട്ടാണെങ്കിലും ആ വ്യക്തി ജീവിപ്പിക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ജീവിക്കുമെങ്കിൽ എൻ്റെ പൊന്നു മഹാദേവ അർജുനെ രക്ഷപ്പെടുത്തണേ എന്ന് പോലും ഞാൻ ഇന്നലെ തൊട്ട് പ്രാർത്ഥനയിലായിരുന്നു. പ്രശ്നം വയ്ക്കുമ്പോൾ അഷ്ടമാധിപനാണ് കാണുന്നത്. 8 എന്ന് പറഞ്ഞുള്ള ഒരിതാണ് കാണുന്നത്. അപ്പോൾ അഷ്ടമാധിപൻ കാണുമ്പോൾ അത് മൃത്യുഭാവം ആയിട്ടാണ് കണക്കാക്കേണ്ടത്.
സ്വാഭാവികമായിട്ട് എന്തായാലും അർജുനൻ്റെ ശവശരീരം, അതായത് ബോഡിയെങ്കിലും നമുക്ക് വീണ്ടെടുത്ത് തന്നെ പറ്റണം. അത് ഇല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, ഗവൺമെൻറ് അതിന് വേണ്ട. കർണാടക, നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ മലയാളികൾ ഒത്തൊരുമയോടെ അന്ന് ജോയി മരിക്കുന്ന സമയത്ത് തന്നെ എന്തൊക്കെ ആൾക്കാരെ കൂടിയത്, എന്തുമാത്രം മലയാളികളാ തടിച്ചു കൂടിയത്. അപ്പോൾ അതാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലർ പറയും ഇത്ര ആദ്യത്തെ ദിവസം മുതൽ എന്തുകൊണ്ട് ഇട്ടില്ല എന്നുള്ളത്. അതൊക്കെ ജ്യോതിഷത്തിൻ്റെ ഒരു എത്തിക്സ് ഉണ്ട്. എനിക്ക് കാര്യങ്ങൾ മനസ്സിലായാലും ഞാനൊരു മനുഷ്യനാണ്, അതുപോലെ ബന്ധങ്ങൾ ഇത് വില കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അർജുൻ്റെ കുടുംബത്തിൻ്റെ വേദന എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഈ വീഡിയോ ഇടാതിരുന്നപ്പോൾ എല്ലാവരും വീഡിയോ ഇടാൻ പറഞ്ഞ്, ഇനി ഇതിൽ കുറേ വിമർശകർ വരും. വിമർശകർ വന്നിട്ട് ഇതെല്ലാം ഞങ്ങൾക്കറിയാം എന്ന് പറയും. ഇന്ന് വരെ ലോകത്തൊരു ശാസ്ത്രവും ഈ സമയം വരെ ഒരു ശാസ്ത്രവും പറഞ്ഞില്ല. അതിനുവേണ്ടിയാണ് ഞാനും വെയിറ്റ് ചെയ്തത്. ഈ സമയം വരെ രാവിലെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടും ഞാൻ വെയിറ്റ് ചെയ്തത് അതാണ്. ഈ സമയം വരെ ഒരു ശാസ്ത്രവും പറഞ്ഞില്ല. അപ്പം നിലവിളി തുടങ്ങിയ ആൾക്കാർ, കലിയുഗ ജ്യോതിഷം ഞങ്ങൾക്ക് സാറ് പറയണം. ഒരുപാട് ഓഡിയോ ക്ലിപ്പുകൾ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഇപ്പം കൂടെ ഒരാൾ എന്നെ ഫോൺ വിളിച്ചു. ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി പേര് വിളിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഇരിക്കപ്പുറതി കിട്ടത്തില്ല, ആർക്കും ഒരു ശാസ്ത്രത്തിനും പറയാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾക്ക് കേരളത്തിലൊരു പ്രവാചകനുണ്ട്, അത് ഞങ്ങൾ സാറിലേക്കാണ്, ഞങ്ങളെ സാറ് പറഞ്ഞാൽ അത് ശരിയായിരിക്കും. അപ്പം ജോയിയുടെ കാര്യത്തിലും സാറത് വ്യക്തമായിട്ട് പറഞ്ഞു, അങ്ങനെ തന്നെ കണ്ടു. സ്വാഭാവികമായിട്ട് എനിക്കിങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. എനിക്ക് വളരെയധികം വിഷമമുണ്ട്. നല്ലൊരു ചെറുപ്പക്കാരനാണ്, എങ്കിലും വിധിയെ തടയാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത് പ്രകൃതി നിയമമാണ്. ആ സമയം അത് നടന്നു തന്നെ തീരണം. അതിനിപ്പോൾ ആരായാലും ആ സമയമാകുമ്പോൾ അവർക്ക് പോയി തീരണം. അവർക്ക് പുനർജന്മം, അടുത്ത ജന്മത്തിന് സമയമാകും. അങ്ങനെ നമ്മൾ സമാധാനിക്കണം. സത്യവും ജനനവും മരണവും സത്യമാണ്. അതാരെക്കൊണ്ടും തടയാൻ പറ്റില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മളത് ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ജോയിയുടെ അമ്മ അത് ഉൾക്കൊണ്ടു, അതുപോലെ വേറൊരമ്മ. അങ്ങനെ മരണങ്ങൾ ഇപ്പോൾ എത്രയോ പേര് പട്ടാളത്തിൽ പോയിട്ട് മരണം സംഭവിക്കുന്നു. അത് അതാത് സമയത്ത് അവരുടെ കർത്തവ്യങ്ങൾ പൂർത്തീകരിച്ചു ഭൂമിയിൽ. ഇനി അവർക്ക് പോയി തന്നെ തീരണം. സ്വാഭാവികമായിട്ടും നമ്മളത് അംഗീകരിച്ച് മനസ്സിലാക്കി വിഷമങ്ങൾ, എല്ലാ വിഷമങ്ങളില്ലാത്ത ആരുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വിഷമങ്ങൾ വരും. എങ്കിലും നമ്മളത് സഹകരിച്ച്, അല്ല അത് സഹിച്ച്, അല്ലെങ്കിൽ നമ്മളത് വിഷമം മനസ്സിലാക്കി മുന്നോട്ട് പോകണ. സത്യങ്ങൾ നമ്മൾ ഒളിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിതൊക്കെ പറയുന്നത് മരണം വിഷമം തന്നെ. ഒരു വ്യക്തി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വിഷമം. അതും കുടുംബം പോറ്റാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് സമയമാവുമ്പോൾ നമുക്കത് ഓരോന്ന് സംഭവിക്കും. അതതിൻ്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഈ വീഡിയോ ഇടുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ എൻ്റെ ശാസ്ത്രത്തിൽ കണ്ടത് എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആയിരിക്കണം സംഭവിച്ചത്. പിന്നെ 90% ഞാനും പറയാറുള്ളൂ, ശരിയാവാറുള്ളൂ. 10% ഭഗവാന്റെ കൈകളിലാണ്. അവിടെ നിന്ന് നമുക്ക് കൈകടത്താൻ പറ്റത്തില്ല. എങ്കിലും ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആ കുടുംബത്തിൻ്റെ കണ്ണുനീര് കാണുമ്പോൾ അദ്ദേഹം തിരികെ വന്നെങ്കിൽ എന്ന് ഇപ്പോഴും ഈ വീഡിയോ ഇടുമ്പോഴും ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതും എൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ചില പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ട് അതൊന്നും നടക്കരുതേ, പ്രവചനം കാണുന്നത് നമുക്ക് പറയേണ്ടി വരും, പക്ഷെ അത് നടക്കരുതേ എന്ന് പ്രാർത്ഥിക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. ശിവദീക്ഷ എടുത്ത ഞാൻ അത് പ്രാർത്ഥിക്കും. പക്ഷേ അപ്പോഴും ആ ഭഗവാൻ എൻ്റെ അടുത്ത് പറയും, അത് നടന്ന് തന്നെ തീരണം. പ്രകൃതി നിയമം കാലചക്രത്തിനാരും അതീതരല്ല, അത് നടന്ന് തന്നെ തീരണം. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അതേ ഉള്ളൂ. വിമർശകർ ഇനി വേറൊന്നും പറയണ്ട. സ്വാഭാവികമായിട്ട് എനിക്കെല്ലാം അറിയാമായിരുന്നു, ഞങ്ങൾക്കറിയാം, പിന്നെ ആർക്കറിഞ്ഞൂടാത്തത്, ഇങ്ങനെയുള്ള കമൻസുകളൊന്നും ദയവ് ചെയ്ത് അവിടെ എഴുതരുത്. എല്ലാ പേരും നിർബന്ധിക്കുമ്പോൾ എനിക്ക് പറയണം. ഞാൻ ഈ ഒളിച്ച് നടക്കുന്ന സ്വഭാവം എനിക്കില്ല. പലരും ഒളിച്ച് നടക്കും, ഇതൊന്നും പറയാതെ ഇങ്ങനെ. പക്ഷേ എനിക്കത് പറഞ്ഞേ പറ്റൂ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ രീതി, എൻ്റെ കടമ അതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ശംഭോ മഹാദേവ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.